വയനാട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയിൽ നിന്നും കോൺഗ്രസ് പതാക ഒഴിവാക്കിയത് സംഘപരിവാറിനെ ഭയന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലീഗ് പതാക ഒഴിവാക്കാൻ കോൺഗ്രസ് പതാകയ്ക്ക് അയിത്തം കൽപ്പിക്കുകയായിരുന്നു. ജ്വലിക്കുന്ന ചരിത്രമുള്ള പതാകയാണ് ബി ജെ പിയെ ഭയന്ന് കോൺഗ്രസ് ഒളിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ നടത്തിയ റോഡ് ഷോയിൽ കോൺഗ്രസ് പതാക ഒഴിവാക്കിയത് സംഘപരിവാറിനെ ഭയന്നാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലീഗ് പതാക ഒഴിവാക്കാൻ കോൺഗ്രസ് പതാകയ്ക്ക് അയിത്തം കൽപ്പിക്കുകയായിരുന്നു. സ്വന്തം പതാക ഉയർത്തിക്കാട്ടാനുള്ള ആർജവം കോൺഗ്രസ് നേതാക്കൾക്കില്ലാതെ പോയത് എന്തുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു.
സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലുമുണ്ടാകും. ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം കൊടിക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ടാണ് താണുപോയത്?
ജ്വലിക്കുന്ന ചരിത്രമുള്ള പതാകയാണ് ബി ജെ പിയെ ഭയന്ന് കോൺഗ്രസ് ഒളിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്ത് ത്രിവർണ പതാക ഉയർത്തിപ്പിടിക്കാൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ വലിയ ത്യാഗം സഹിച്ചതാണ്.
ജ്വലിക്കുന്ന ഇന്നലെകളുള്ള പതാക പിന്നീട് കോൺഗ്രസ് സ്വന്തം കൊടിയാക്കി. എങ്കിലും അതിൻ്റെ ചരിത്രത്തെ നിഷേധിക്കാനാവില്ല. ആ ചരിത്രമാണ് നിർണായക തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ ഭയന്ന് ഒളിക്കുന്നത്.
രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ടാക്കാനുള്ള കൊട്ടേഷൻ കോൺഗ്രസും കെ സി വേണുഗോപാലും ഏറ്റെടുത്തതായി മുഖ്യമന്ത്രി വിമർശിച്ചു. അതിനാലാണ് രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്വം ഉപേക്ഷിച്ച് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ ബി ജെ പി വിരുദ്ധത ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kairali News, കൊച്ചി.